ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. mohanlal സിനിമകളിലൂടെ നൂറ്റി പത്തൊൻപതാം ഭാഗത്തിൽ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന ചലച്ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. മുതിർന്ന തിരക്കഥാകൃത്ത് Reghunathpaleri ആദ്യമായി സംവിധാനം ചെയ്ത ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് പുറത്തിറങ്ങിയത്. ഇന്ന് കിലുക്കം, നാടോടിക്കാറ്റ് തുടങ്ങിയ വൺ റേഞ്ച് കോമഡി ചിത്രങ്ങൾക്കിടയിൽ നിന്നും സാധാരണ സാധാരണമായ ഈ ചിത്രം കണ്ടെടുത്ത് ആരെങ്കിലും കാണുന്നുണ്ടോ എന്നറിയില്ല. അച്ഛൻ മരിച്ചുപോയ നാല് വയസ്സുകാരി ദീപമോളുടെയും അവളുടെ അമ്മ അലീനയുടെയും കഥയാണ് ചിത്രം പറയുന്നത്. ഒരു നായകൻ്റേതായ സാന്നിധ്യം അധികമില്ലാത്ത സാധാരണമായ എന്നാൽ അസാധാരണമായ കഥയാണ് ഈ ചിത്രത്തിലൂടെ Reghunathpaleri പറയുന്നത്. കഥയും തിരക്കഥയും സംഭാഷണവും എല്ലാം Reghunathpaleri യുടേത് തന്നെ. അധികം അറിയപ്പെടാത്ത എന്നാൽ അതിശയകരമായ അഭിനയം കാഴ്ചവെച്ച അഭിനേത്രി ashajayaram, അന്ന് നാല് വയസ്സുകാരിയായിരുന്ന geethumohandas എന്നിവരുടെ കഥാപാത്രങ്ങൾക്കൊപ്പമാണ് അന്ന് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന mohanlal ചിത്രത്തിലെ പുരുഷ കഥാപാത്രമായ ടെലഫോൺ അങ്കിളായി എത്തുന്നത്. ആരും വരാനില്ലാത്ത ദീപമോളുടെയും അലീനയുടെയും വീട്ടിലെത്തുന്ന ഓരോ ഫോൺ കോളുകളും അവളുടെ അച്ഛൻ്റേതായിരിക്കും എന്നവൾ കരുതുന്നു. സങ്കീർണമായ പ്രായപൂർത്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വിഷാദാത്മക ചിത്രം കൂടിയാണ് പാലേരിയുടെ ഈ കഥ. പാലേരിയുടെ തന്നെ ആകാശത്തേക്കൊരു ജാലകം എന്ന ചെറുകഥയെ ആസ്പദമാക്കി നവോദയയുടെ ബാനറിൽ മാലിയംപുരയ്ക്കൽ ചാക്കോ പുന്ന പുന്നൂസ് എന്നിവർ ചേർന്ന് നിർമ്മിച്ചതാണ് ഈ ചിത്രം. വളരെ സന്തോഷകരമായി ജോസിനും മോൾക്കുമൊപ്പം കുടുംബജീവിതം നയിക്കുകയായിരുന്നു അലീന. പെട്ടെന്നൊരു ദിവസം ഭർത്താവിൻ്റെ വിയോഗത്താൽ അവൾ വിധവയാകുന്നു. വിധവയായ ഒരു അമ്മയുടെ അരക്ഷിതാവസ്ഥയിൽ ഇരുൾമൂടിയ ജീവിതത്തിലും മകളെ വളർത്താനായി അവളൊരു പരസ്യ കമ്പനിയിൽ ജോലി നോക്കുന്നു. പ്രതിഭാധനയായ ഒരു കലാകാരി കൂടിയാണ് അലീന. പക്ഷേ അവളിൽ ഒരു വീര്യക്കുറവുണ്ട്. അവളുടെ എല്ലാ സന്തോഷങ്ങളും അവൾ സ്വയം നിഷേധിക്കുന്നു. മരണം തന്നെ ശാശ്വതമായി വികൃതമാക്കിയ പോലെ. ചിത്രത്തിലെ ഭൂരിഭാഗം രംഗങ്ങളും രണ്ട് സ്ത്രീകളെ മാത്രം കേന്ദ്രീകരിച്ചുള്ളതാണ്. എങ്കിലും രണ്ട് പുരുഷന്മാരെ കേന്ദ്രീകരിച്ചാണ് കഥ മുന്നോട്ട് പോകുന്നത്. അലീനയുടെയും ദീപമോളുടെയും മേൽ നിഴ ഇന്നും നിഴൽ പരത്തി നിൽക്കുന്ന മരിച്ചുപോയ അവർ അലീനയുടെ ഭർത്താവ് ജോസുകുട്ടി. ആരും വരാനില്ലാത്ത അവരുടെ വീട്ടിൽ തൻ്റെ അച്ഛൻ എന്നെങ്കിലും വരുമെന്നും അയാൾ ഫോണിലേക്ക് വിളിക്കുമെന്നും പ്രതീക്ഷിച്ച് ഫോണിൽ കണ്ണ് നിരി നട്ടിരിക്കുന്ന ദീപമോൾ ബന്ധുക്കളാരുമില്ലാതെ തികച്ചും ഒറ്റപ്പെട്ട് ജീവിതം നയിക്കുന്ന അവർക്കിടയിൽ എത്തുന്നത് വഴിമാറിയെത്തുന്ന ഫോൺ കോളുകളും കൂടാതെ ദീപമോൾ അവളുടെ അമ്മ അറിയാതെ അച്ഛനോട് സംസാരിക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിച്ച് ലക്ഷ്യമില്ലാതെ ഡയൽ ചെയ്യുന്ന ഡയൽ ചെയ്യുമ്പോൾ ചെന്നെത്തുന്ന ഫോൺ കോളുകളുമായിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് അപരിചിതനായ ദീപ ഒരാൾ ദീപമോൾ ടെലഫോൺ അങ്കിൾ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയുമായി സംസാരിക്കാനിടയായത്. രൂപം കൊണ്ട് ചിത്രത്തിൽ അവസാനം മാത്രം പ്രത്യക്ഷപ്പെടുന്ന എന്ന കഥയിൽ എന്നാൽ കഥയിൽ പ്രാധാന്യമുള്ള മറ്റാരും മറ്റൊരു ക പുരുഷ കഥാപാത്രമാണ് ഈ ടെലഫോൺ അങ്കിൾ. പല പ്രാവശ്യത്തെ വിളിയിലൂടെ ദീപമോൾക്ക് ലഭിക്കുന്ന സ്നേഹ സാന്നിധ്യത്തിലൂടെ ആ വ്യക്തിയോടുള്ള അപൂർവമായ ഒരു സൗഹൃദം ഉടലെടുക്കുന്നു. ആദ്യമൊക്കെ ആശങ്കയോടെയും പേടിയോടെയും കണ്ടിരുന്ന ആ സൗഹൃദം ക്രമേണ അലീനയിലും കൗതുകവും അസൂയയും ജനിപ്പിച്ചു തുടങ്ങിയിരുന്നു. പാലേരിയുടെ തിരക്കഥയുടെ മനോഹാരിത വെളിവാകുന്നത് അവിടെയാണ്. ചിത്രത്തിലെ ഏറ്റവും കാവ്യാത്മകമായ ഘടകം അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളല്ല, ഷാജി എൻ കരുണിൻ്റെ ഛായാഗ്രഹണമാണ്. അന്നത്തെ തുടക്കക്കാരനായിരുന്ന മോഹൻ സിതാര ഈ ചിത്രത്തിന് വളരെ ഒതുക്കം പാലിച്ച് എന്നാൽ ഹൃദയത്തെ വേട്ടയാടുന്നതുമായ പശ്ചാത്തല സംഗീതം നൽകിയിരുന്നു. ഗൃഹാതുരത്വത്തിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു അത്. ടെല ഒരു ടെലിഫോൺ സ്വീകരണ മുറിയുടെ അലങ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന കാലഘട്ടത്തിലാണ് ഈ സിനിമ സംഭവിക്കുന്നത്. വിളിക്കുന്ന ആളിൻ്റെ ഐഡൻറ്റിറ്റി കണ്ടുപിടിക്കാൻ മിക്കവാറും അസാധ്യമായിരുന്ന കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ദീപമോളെ വിളിക്കുന്ന ആൾ ആരെന്ന് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ദീപമോളും ടെലിഫോൺ അങ്കിളും തമ്മിലുള്ള സംഭാഷണത്തിലൂടെ അവളുടെ സംഭവബഹുലമായ ജീവിതത്തിൻ്റെ എല്ലാ ചെറിയ സംഭവങ്ങളുടെ വിശദാംശങ്ങളും ടെലിഫോൺ അങ്കിളുമായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അവൻ അവളെ വളരെ സ്നേഹത്തോടെയും ആവേശത്തോടെയും വാത്സല്യത്തോടെയും ദീപമോൾ പറയുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ അയാളെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും അലീനയുമായോ ദീപയുമായോ പങ്കുവയ്ക്കാൻ അയാൾ തയ്യാറായതുമില്ല. ഇത് അലീനയെ ആശങ്കയിലാക്കി. mohanlal ഇൻ്റെ മനോഹരമായ ശബ്ദ സൗകുമാര്യം നമ്മൾ തിരിച്ചറിയുന്നത് കൊണ്ട് മാത്രമല്ല ദീപമോളും ടെലിഫോൺ അങ്കിളും തമ്മിലുള്ള ഊഷ്മളമായ സംഭാഷണങ്ങളിലേക്ക് പ്രേക്ഷകർക്ക് കടക്കാനാവുന്നത് അതിൻ്റെ ആഴവും വ്യാപ്തിയും അത്രയ്ക്കുണ്ടായിരുന്നത് കൊണ്ട് കൂടിയാണ്. ഈ ചിത്രം ഇന്ന് കാണുമ്പോൾ അന്നത്തെ കാലത്ത് നിന്നുകൊണ്ട് വേണം കഥാപാത്രങ്ങൾ കാണാ കഥാപാത്രങ്ങളെയും കഥയെയും ഈ ചിത്രത്തെയും കാണാൻ. കഥാപാത്രങ്ങൾ താമസിക്കുന്ന ചുറ്റുപാടുകളും സാധാരണമല്ല. വിശാലമായ പുൽത്തകിടിയും തടാകവുമുള്ള നഗരത്തിലെ ഒരു വീട്ടിലാണ് അലീനയും ദീപയും താമസിക്കുന്നത്. ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ അധികം ആളുകളുമായുള്ള സഹവാസം ഒന്നും ഇല്ല, കാണുന്നില്ല. നമ്മൾ കാണുന്ന ആളുകളിൽ ഒരാൾ കുട്ടിയുടെ മുത്തച്ഛനാണ്, മരിച്ചുപോയ ജോസിൻ്റെ അച്ഛൻ. അലീനയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു പുനർവിവാഹം ചെയ്ത് സുന്ദരമായ ജീവിതം നയിക്കാനും ഉപദേശിക്കുന്ന വാത്സല്യനിധിയായ ഒരു മുത്തശ്ശനാണ് അയാൾ. അവൾ അത് നിരസിക്കുകയും തൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മകളിൽ മാത്രം ഇനിയുള്ള കാലം ജീവിക്കുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അച്ഛനെ കണ്ട ഓർമ്മയില്ലെങ്കിലും അമ്മയിലൂടെ ദീപമോളും അമ്മയുടെ ആ സങ്കടം ഉൾക്കൊള്ളുന്നുണ്ട്. തങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിന് എന്തോ ഒരു തടസ്സം നിലനിൽക്കുന്നു എന്ന അറിവ് ദീപമോൾക്കുമുണ്ട്. അലീന കടന്നു പോകുന്ന വൈകാരിക പ്രക്ഷുബ്ധത സിനിമയിൽ സിനിമ ഒരിക്കലും കാണാതെ പോകുന്നില്ല. കൂടാതെ ടെലിഫോൺ അങ്കിൾ മൂടി വച്ചിരിക്കുന്ന നിഗൂഢതയുടെ മൂടൽ മഞ്ഞ് ഒരിക്കലും അപ്രത്യക്ഷമാകുന്നുമില്ല. ഒരിക്കലും നേരിൽ കാണാതിരുന്നിട്ടും പേര് വെളിപ്പ വെളിപ്പെടുത്താതിരുന്നിട്ടും ടെലിഫോണിൽ നിന്നും ഒഴുകിയെത്തിയ ആ ശബ്ദത്തിലൂടെ ദീപമോൾ അവളുടെ അച്ഛനോളം തന്നെ അയാളെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു എന്ന് അലീന തിരിച്ചറിയുന്നു. പിന്നെ പിന്നെ ആരെയും പ്രതീക്ഷിക്കാനില്ലാത്ത അവരുടെ ജീവിതത്തിലേക്ക് ദീപമോളോടൊപ്പം അയാളുടെ വിളികൾക്കായി അലീനയും കാതോർത്തിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ ദീപമോളുടെ പിറന്നാളിൻ്റെന്ന് രാത്രിയിൽ അയാൾ അവരുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു. ഈ വരവ് അലീനയുടെ പുതിയ ജീവിതത്തിന് പ്രതീക്ഷ നൽകിയെങ്കിലും അയാൾ ജീവപര്യന്തത്തിന് ശിക്ഷിച്ച് പരോളിലിറങ്ങിയ ഒരു പ്രതിയായിരുന്നു എന്ന് കൂടി തിരിച്ചറിയുന്നു. എങ്കിലും അവൾ കാത്തിരിക്കുമെന്നും അയാൾ വീണ്ടും വരുമെന്നുമുള്ള സൂചനകൾ ബാക്കിയാക്കി ചിത്രം അവസാനിക്കുന്നു. ഇതിലെ കഥാപാത്രങ്ങളുടെ ചിത്രീകരണം വളരെ തൃപ്തികരമായിരുന്നു. ashajayaram എന്ന അഭിനേത്രി വളരെ ഒതുക്കമുള്ള ആഴമുള്ള രീതിയിലാണ് അലീനയെ അവതരിപ്പിച്ചത്. അക്കാലത്തെ മറ്റ് സിനിമകളിലെ അഭിനേത്രികളെ താരതമ്യം ചെയ്തു നോക്കുകയാണെങ്കിലും ആശാ ജയറാമിൻ്റെ അഭിനയം ഒറിജിനാലിറ്റി തരുന്നതും മികച്ചതും ആണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മുഖഭാവങ്ങളിലൂടെ അഭിനയിക്കാൻ അവർക്ക് കഴിഞ്ഞു.
എന്ന് എന്നതും എടുത്തു പറയേണ്ടതാണ്. പിന്നെ എന്തുകൊണ്ടാവും ashajayaram വേണ്ടത്ര ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കപ്പെടാതെ പോയത് എന്ന് അത്ഭുതം തോന്നുന്നു. ദീപമോളായി വളരെ മനോഹരമായ അഭിനയം കാഴ്ചവെച്ച ഗീതു മോഹൻദാസിൻ്റെ ആദ്യ ചിത്രം കൂടിയായിരുന്നു അത്. നെടുമുടി വേണു, പ്രതാപ് പോത്തൻ ഒക്കെ വളരെ മികച്ച അഭിനയം കാഴ്ചവച്ചിരുന്നു. mohanlal ശബ്ദത്തിലൂടെയാണ് ഏറിയ ഭാഗവും സിനിമയുടെ ഭാഗമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ ഉദിച്ചുയർന്നു നിൽക്കുന്ന ഒരു സൂര്യനെ പോലെ ആയിരുന്നു mohanlal. അക്കാലത്ത് ശബ്ദം തിരിച്ചറിയാൻ എത്ര പേർക്ക് സാധിച്ചിരുന്നു എന്നൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ കാണുമ്പോഴും പുതുമ നഷ്ടപ്പെടാതെ ചിത്രം നിലനിൽക്കുന്നു. അവസാന ഇരുപത് മിനിറ്റുകളോളം മാത്രമാണ് mohanlal ശരീരം കൊണ്ട് ചിത്രത്തിൻ്റെ ഭാഗമാകുന്നത്. പക്ഷേ അത് മാത്രം മതിയായിരുന്നു ചിത്രത്തിൻ്റെ വിജയത്തിന്. എന്തുകൊണ്ടാണ് ജനങ്ങൾ mohanlal ഇനെ ഇത്രയേറെ സ്നേഹിക്കുന്നത്, ഹൃദയത്തിലേറ്റുന്നത് എന്ന് മനസ്സിലാവണമെങ്കിൽ ഇത്തരം സിനിമകൾ കാണണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒരു മികച്ച എൺപത്താറിലെ ഒരു മികച്ച സിനിമ തന്നെയായിരുന്നു ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന് എടുത്തു പറയാതെ വയ്യ. ഇതിലെ mohanlal ഇൻ്റെ പ്രകടനം അസാധ്യമായിരുന്നു. ആ അവസാന കുറച്ച് സമയം കൊണ്ട് ആളുകളുടെ ഹൃദയത്തിൽ ഇരിക്കാൻ mohanlal ഇന് കഴിഞ്ഞു എന്നത് തന്നെ എടുത്തു പറയേണ്ടതാണ്. ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന ഈ സിനിമ കണ്ടില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അത് കാണാത്തവർക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും എന്ന് ഉറപ്പിച്ച് തന്നെ പറയുന്നു. ഒ എൻ വി കുറുപ്പ് എഴുതിയ വരികൾക്ക് മോഹൻ സിതാര ഈണം നൽകിയ ഗാനങ്ങൾ ചിത്രത്തിന് മാറ്റുകൂട്ടുന്നു. എക്കാലത്തെയും മികച്ച താരാട്ട് പാട്ടായ സൂപ്പർ ഹിറ്റായ ജി വേണുഗോപാലിൻ്റെ രാരീ രാരീരം രാരോ രാരീ രാരീരം രാരോ പാടി രാക്കിളി പാടി പൂമിഴികൾ പൂട്ടി മെല്ലെ രാവുറങ്ങി ചായുറങ്ങി സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളേ എന്ന ഗാനം ഈ ചിത്രത്തിലേതാണ്. ചിത്ര പാടിയ വേർഷൻ പൊന്നും തിങ്കൾ പോറ്റും മാനേ മാനേ തിങ്കൾ കലമാനേ എന്ന ഗാനവും ഇതിലെ തന്നെ. പിന്നെ പൊന്നൊലിവിൻ എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥനാ ഗാനവും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ആറ് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകളാണ് ഈ ചിത്രം വാരിക്കൂട്ടിയത്. മികച്ച നവാഗത സംവിധായകൻ Reghunathpaleri, മികച്ച ബാലതാരം geethumohandas, മികച്ച ഛായാഗ്രഹണം ഷാജി എൻ കരുൺ, മികച്ച കലാസംവിധായകൻ കെ ശേഖർ, മികച്ച ശബ്ദ സംയോജകൻ സെൽവരാജ് എന്നീ അവാർഡുകളാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇതിൻ്റെ കോപ്പി ഒ ടി ടി പ്ലാറ്റ്ഫോമിലൊക്കെ ലഭ്യമാണ്. ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നമസ്കാരം.